ഒരു അടിമ സ്ത്രീ അവരുടെ റൈറ്റ്സ്, അവകാശങ്ങൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കി തരുന്നൊരു സംഭവമാണ് ഇവിടെ ഞാൻ കൊണ്ടുവന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആയിഷ റളിയല്ലാഹു തആലാൻ്റെ കീഴിലൊരു അടിമയായിരുന്നു ബരീറ. ബരീറ ബരീറ വിവാഹിതയായിരുന്നു. ബരീറയുടെ ഭർത്താവ് മുഗീസ് മുഗീസ് അദ്ദേഹം അടിമയാണ്, ബരീറയും അടിമയാണ്. ബരീറയ്ക്ക് പിന്നീട് സ്വാതന്ത്ര്യം കിട്ടി. ആയിഷ റളിയല്ലാഹു തആലാനെ അവരെ മോചിപ്പിച്ചു. ഈ ബരീറ, മുഗീസ് അവർ രണ്ടുപേരും അടിമകൾ. അവരുടെ ജീവിതം ഒരിക്കലും പൊരുത്തപ്പെട്ടു പോണില്ല. ഏ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഏ കഅന്നി അൻദുറു ഇലൈഹി യതൂഫു വറാ, അല്ല അസ്തഗ്ഫിറുല്ലാഹ്, ഇബ്നു അബ്ബാസ് പറയാണ് കഅന്നി അൻദുറു ഇലൈഹി യതൂഫു വറാ ഫീ തുറുഖിൽ മദീന വനവാഹിയ. മുഗീസ് ഇങ്ങനെ എന്ത് ചെയ്യാണ്, പിന്നാലെ നടക്കുകയാണ്. ആരെ? ബരീറൻ്റെ. കാരണം എന്താ, ബരീറ മുഗീസിനെ ഒഴിവാക്കി ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മുഗീസിന് ബരീറയെ ഒരിക്കലും വിടാൻ സമ്മ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ബരീറൻ്റെ പിന്നാലെ മുഗീസ് നടക്കണം മദീനി കൂടി, ഏ നീ എന്നെ ഒഴിവാക്കി പോവല്ലേ എന്ന് പറഞ്ഞിട്ട്. അതാണ് വൈന്ന ദുമൂഅഹു ലതസീലു അലാ ലഹിയതിഹി യതറബ്ബാഹ ലിതഖ്താറഹു എന്നാണ്. മുഗീസ് കരയുന്നുണ്ട്, കണ്ണീരിങ്ങനെ താടിയിലൂടെ ഒലിക്കുന്നുണ്ട്. ഏ ഇങ്ങനെ പ്രീതിപ്പെടുത്തിയിട്ട് ബരീറയുടെ പിന്നാലെ പോവാണ്. എന്നിട്ട് അവസാനം മുഗീസ് ഭർത്താവ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് എന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇശ്ഫഅ ഇലൈഹി ഇലൈഹ, റസൂലെ നിങ്ങളൊന്ന് ശഫാഅത്ത് ചെയ്യ് ബരീറ പോകാതിരിക്കാൻ, ഏ എന്നെ നിലനിർത്താൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബരീറ വിളിച്ചിട്ട് പറയാണ്, യാ ബരീറ തഖില്ല ഫഇന്നഹു സൗജുകി വ അബു വലദികി. ഏ ബരീറ അള്ളാഹിനെ സൂക്ഷിക്ക്, ഏ നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങളുടെ മക്കളുടെ വാപ്പയാണ്, അതുകൊണ്ട് ഇട്ടെറിഞ്ഞ് പോകലെന്നർത്ഥത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം. അപ്പോൾ ഉടനെ ബരീറ റസൂലുള്ളാഹിനോട്, യാ റസൂലല്ലാഹ് അതഅ്മുറുനി ബിദാലിക്, തിരുദൂതരെ നിങ്ങൾ എന്നോട് അത് കൽപ്പിക്കുകയാണോ? റസൂലുള്ളാഹിൻ്റെ കൽപ്പനയാണ് എങ്കിൽ പിന്നെ ബരീറക്ക് എത്ര തിക്താണെങ്കിലും അത് സമ്മതിച്ചേ മതിയാകും. ഏ നിങ്ങളെന്നോട് കൽപ്പിക്കുകയാണോ എന്ന് റസൂലുള്ളാഹിനോട് ബരീറ ചോദിക്കുകയാണ്. അപ്പോൾ റസൂലുള്ള പറയണില്ല, മുഗീസിനെ ഭർത്താവായി പിടിച്ചു നിൽക്കണം എന്നുള്ള കൽപ്പന നിൻ്റെ അടുത്തുനിന്നില്ല. ഇന്നമാ അന ഷാഫിഉൻ, ഞാനൊരു ശുപാർശകനാണ്, ഞാനൊരു ശുപാർശ പറയാണ്, ഇതൊരു സ്ട്രോങ് കൽപ്പനയൊന്നുമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ബരീറ പറയണത് എന്താണ്? ലാ ഹാജത്ത് ലീഫി, ലാ ഹാജത്ത് ലീഫി, മുഗീസിൻ്റെ ഒരാവശ്യം എനിക്കില്ല, മുഗീസിൻ്റെ ഒരാവശ്യവും എനിക്കില്ല എന്ന് പറയണം. അപ്പോൾ റസൂലുള്ള എന്താ പറഞ്ഞത്? ഫഹയ്യറഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം നൽകി. ഏ ഒന്നുകിൽ മുഗീസിനെ ഭർത്താവായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ മുഗീസിനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഫഖ്താറത്ത് നഫ്സഹ എന്നാണ് ബരീറ സ്വതന്ത്ര മുഗീസിനോടുള്ള ജീവിതം വേണ്ട എന്ന് അവർ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഫ അമറഹാൻ തഅ്തദ ബിസലാസി ഹിയദിൻ എന്നാണ്, മൂന്ന് ആർത്തവകാലം എഴുതിയിരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഗീസിനോട് വേർപിരിഞ്ഞതിന് ശേഷം ഈ ബരീറയോട് കൽപ്പിച്ചു എന്നാണ്. പിന്നെ അതിനോടനുബന്ധിച്ച് പറഞ്ഞ വിഷയം അതാണ് ഇവിടെ നമ്മൾ ഈ മനിക്കുന്നത്. തിരുദൂതരെ, താങ്കൾ എന്നോട് കൽപ്പിക്കുകയാണോ? അല്ല, ഞാനൊരു ശുപാർശകൻ മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അയാളെ യാതൊരു ആവശ്യമില്ല എന്ന് ബരീറ പറഞ്ഞു എന്നാണ്. ഇതൊരു സ്ത്രീ അവരുടെ ആ അവകാശം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വകവെച്ചതാണ് നമ്മൾ വായിക്കുന്നത്. ഏ ഒരാണിൻ്റെ കൂടെ തുടരണോ അതല്ല തുടരണ്ടേ എന്നുള്ള വിഷയത്തിൽ ബരീറ അവരുടെ അടിമ സ്ത്രീയായിരുന്നു, ആയിഷ റളിയല്ലാഹു തആലാനയുടെ കീഴിലുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരടിമപ്പെണ്ണാണ് എന്ന് വിചാരിച്ച് ഉടമപ്പെടുത്തുന്ന യജമാനെ എങ്ങനെയും എപ്പോഴും കയറി മേയാം എന്നുള്ളതല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. പിന്നെയോ ഇസ്ലാം അവരെ ഒരു മിൽക്കി യമീനാക്കി താൻ പൂർണ്ണമായും ഉടമപ്പെടുത്തിയതിന് ശേഷം തൻ്റെ കൂടെ നിർത്തി അവരുടെ സമ്മതവുമുണ്ട് എങ്കിൽ ഒരു ഭാര്യയാക്കി തുടർത്താം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏ അതിനാ വന്ന സ്ത്രീയുടെ പൂർണ്ണ തൃപ്തിയും സമ്മതവും അനിവാര്യമാണ് എന്നുള്ളതാണ്. ഇത് ഇതിൽ ഈ വിഷയത്തിൽ തസരിയുടെ വിഷയത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ഒരു വിഷയമാണ്. തൻ്റെ വിഹിതത്തിൽ ഒരടിമ വന്നാൽ അടിമയാക്കിയിട്ട് തുടർത്താം. പക്ഷെ അവളുമായിട്ടുള്ള ലൈംഗിക ജീവിതം ഉണ്ടല്ലോ, അത് ഇങ്ങനെ പറ്റൂ. മിൽക്കി യമീനായി അനുവദനീയമായ ഒരു പെണ്ണായി അവളുടെ സമ്മതം ഉണ്ടെങ്കിലേ പറ്റൂ, തൃപ്തി ഉണ്ടെങ്കിലേ പറ്റൂ. അതില്ലെങ്കിൽ വ്യഭിചാരാണ്, അതില്ല എങ്കിൽ ഈ ബന്ധം വ്യഭിചാരാണ്. വ്യഭിചാര കുറ്റം ഇയാളിൽ ചാർത്തപ്പെടും. ഇസ്ലാമിക ശിക്ഷാ കോടതി ഉണ്ടെങ്കിൽ വിവാഹിതനാണ് എങ്കിൽ എറിഞ്ഞു കൊല്ലപ്പെടും, അല്ലെങ്കിൽ നൂറടിയും നാടുകടത്തലും ശിക്ഷയായിരിക്കും. പറഞ്ഞാൽ മനസ്സിലായ? ആ സാബിത്ത് ബിൻ ഖൈസിൻ്റെ അടുക്കൽ ജുവൈരിയ റളിയല്ലാഹു തആലാനെ ഉണ്ടായിരിക്കെ ഉള്ള ആ അവസ്ഥയാണ് ഇവിടെ നമ്മുടെ വിഷയം. മനസ്സിലായി? പിന്നെ അവർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ പ്രതീക്ഷ വെച്ചത് തൻ്റെ മോചനത്തിന് വേണ്ടിയുള്ള ദ്രവ്യം ചോദിച്ച് ചെന്നത്. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് മോചന ദ്രവ്യം നൽകി, അത് മഹറാക്കി. പിന്നെ അവരെ വിവാഹം കഴിച്ചതൊക്കെ അത് വേറെ വിഷയം. ഇവിടെ നമ്മളുടെ വിഷയം എന്താണ്? ഒരു ആളുടെ വിഹിതത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ അടുക്കലേക്ക് ഒരു അടിമ സ്ത്രീ വരികയാണ് എങ്കിൽ വന്ന മാത്രയിൽ അയാൾക്ക് അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഇസ്ലാം അനുവദിച്ച സംഗതിയല്ല. പിന്നെ ആ വന്ന സ്ത്രീ നോക്കണം തനിക്കിത് അനുവദനീയമാകുന്ന പെണ്ണാണോ എന്നുള്ളത്. പിന്നെ അയാൾ അത് തൻ്റെ മിൽക്കി യമീനിൽ പൂർണ്ണമായി ഉടമസ്ഥതയിലെത്തിയതാണോ എന്നത് ഉറപ്പുവരുത്തണം. പിന്നെ ഒരു വൈവാഹിക ലൈംഗിക ജീവിതത്തിന് തന്നോട് പൊരുത്തപ്പെടാൻ സമ്മതമുള്ള തൃപ്തിയുള്ളവളാണോ എന്ന് നോക്കണം. മനസ്സിലായി? അതില്ല എങ്കിൽ ലൈംഗികമായിട്ട് പ്രാപിക്കാൻ പാടുള്ളതല്ല. തൻ്റെ വീട്ടിൽ വേലക്ക് ജോലിക്കൊക്കെ ഉപയോഗപ്പെടുത്താം, അത് വേറെ വിഷയം. വൈവാഹിക ജീവി ലൈംഗിക ജീവിതം ഉണ്ടല്ലോ, അത് തുടർത്താൻ അതാണ് തസരി.
ഇല്ലേ? അതിനവരുടെ തൃപ്തി മസ്റ്റാണ്. ഇസ്ലാം ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ എന്തല്ലേ അടിമകളുടെ ഒരു സമുദ്രം ഇവിടെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇസ്ലാമിൻ്റെ ഈ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അന്ന് സാമൂഹ്യ ശ്രേണിയിൽ ഈ രണ്ട് നിലയുണ്ട്, മനസ്സിലായില്ലേ? ഇസ്ലാം ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്തുകൊണ്ടാണ് നിയമങ്ങൾ ഏതൊരു കാലത്തേക്കും പിന്നെ പ്രായോഗികവൽക്കരിക്കപ്പെടും വിധം അന്നത്തേക്കും എന്നത്തേക്കും പര്യാപ്തമായ രീതിയിലാണ് എന്ത് ചെയ്ത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അന്യപുരുഷൻ്റെ കീഴിലുള്ള ഒരു സ്ത്രീയും സ്വന്തം കീഴിലുള്ള ഒരു സ്ത്രീയും, സ്വന്തം കീഴിലുള്ള ഒരു സ്ത്രീയാണ് ഒരു അടിമയായിട്ടുള്ള ഇണ, അതിനെ താൻ ഭാര്യയാക്കുന്നതും മറ്റൊരാളുടെ കീഴിലുള്ള ഒരു സ്ത്രീയെ പിന്നെ ഭാര്യയാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് അയാളുടെ ഉടമസ്ഥയിൽ നിന്ന് താൻ എടുക്കണ ഒരു വിഷയമാണ്. അപ്പോൾ അയാളുടെ സമ്മതം വേണം, ഏ അതേപോലെ തന്നെ അതിന് രണ്ട് സാക്ഷികൾ വേണം, അതേപോലെ തന്നെ അവിടെ പറയുന്ന മഹർ വേണം. അതൊക്കെ ഒരു വിഷയമാണ്. കാരണം അത് മറ്റൊരാളുടെ ഉടമസ്ഥതയിലും കീഴിലുള്ള പെണ്ണാണ്. ഇതങ്ങനെയല്ല, ഇത് തൻ്റെ വീട്ടിലുള്ള പെണ്ണാണ്. പക്ഷേ അതിനെന്ത് ചെയ്യണം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം, അതും ഒരു വികാരമുള്ളൊരു ജീവിയാണ്, അതൊരു മനുഷ്യനാണ്. ഒരു പുരുഷൻ്റെ സാന്നിധ്യം അതും ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ ഒരു പുരുഷൻ്റെ സാന്നിധ്യം അതിന് വേണമെങ്കിൽ ഇയാൾക്ക് എന്ത് ചെയ്യാം, അതിനെ വേറെ ആൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തനിക്കൊരു ജീവിതം നൽകാം, തനിക്കൊരു ജീവിതം. നമ്മൾ നമ്മളിവിടെ പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അങ്ങനത്തെ സ്ത്രീകൾ നിങ്ങൾ കല്യാണം കഴിച്ചു വിടണമെന്ന്. വാങ്കിഹുൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് നമ്മൾ പറഞ്ഞില്ലേ സൂറത്ത് നൂറിൽ. ആ സ്ത്രീകൾ അങ്ങനെ വെറുതെ വിടാൻ പാടുള്ളതല്ല. ആണായാലും പെണ്ണായാലും അവർക്കും ഒരു ലൈംഗിക ജീവിതമുണ്ട്, വികാരമുണ്ട്. അതിനെ ശമിപ്പിക്കാൻ പൂരിപ്പിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, അവരെ കല്യാണം കഴിച്ചു വിടണം എന്ന് അള്ളാഹു പറഞ്ഞു. അതില്ല എങ്കിൽ എന്ത് ചെയ്യണം, ഈ യജമാനന് അവർക്കൊരു ജീവിതം നൽകണം. അതിനെന്ത് വേണം, അവരുടെ തൃപ്തി ചോദിച്ച് തൃപ്തി മനസ്സിലാക്കിയിട്ട് അതിനെ അതിനെ ജീവിത സഖിയാക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? അത് ഇതേപോലെ ഇപ്പോൾ ഈ തസരിയുടെ വിഷയത്തിലുണ്ടല്ലോ, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പിന്നെ അടിമ സ്ത്രീയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അവർക്കൊരു ജീവിതം നൽകാൻ ഉദ്ദേശിച്ചപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആലാനെ നിയോഗിക്കുകയാണ് ചെയ്തത്. എന്തിന്? അവരെ പോയി നോക്കാൻ, പെണ്ണ് കാണൽ. നമ്മൾ പെണ്ണ് കാണാനുള്ള ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ പെണ്ണ് കാണൽ ചടങ്ങിൽ നമ്മൾ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അടിമ സ്ത്രീയെ കാണാൻ വേണ്ടിയിട്ട് ഉമ്മു സുലൈമിനെ നിയോഗിച്ചു. അവരുടെ വായ മണത്തു നോക്കാൻ പറഞ്ഞു. അവരുടെ കാലിൻ്റെ മടമ്പ് ഭാഗം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായിരുന്ന. എന്തിന്? വേണമെങ്കിൽ റസൂലുള്ളാഹിക്ക് ആ അടിമ സ്ത്രീ എന്ന് അറിഞ്ഞ മാത്രയിൽ പോയിക്കൂടെ അങ്ങോട്ട്. പക്ഷെ അതല്ല ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ കാണാൻ വേണ്ടി ആളെ നിയോഗിച്ച് എന്നിട്ട് അവരുടെ പിന്നെ ഈ വിശേഷണങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ചെയ്തത്. ഇത് ഞാനിവിടെ പറയാൻ കാരണം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു സ്വതന്ത്ര സ്ത്രീയെ ഇണയാക്കുമ്പോൾ ഈ കാണൽ ചടങ്ങില്ലേ, അതേപോലെ തന്നെയാണ് ഒരു മിൽക്കി യമീനിനെ ഇണയാക്കുമ്പോഴുള്ള ഈ വിഷയവും. ഇസ്ലാം ഈ അടിമകളുടെ വിഷയത്തിൽ പറഞ്ഞ ഇത്രയും പെരുമാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കെ ഇന്ന് ചിലർ ഈ വിഷയത്തിൽ എടുത്തിടുന്ന ഒരു വിഷയമാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു. ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു അടിമ സ്ത്രീയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചപ്പോൾ പിന്നെ അവരുടെ പിന്നെ മാറുഭാഗത്ത് ഇങ്ങനെ തൊട്ടു നോക്കി, അതേപോലെ തന്നെ ഊരയുടെ ഭാഗത്ത് തൊട്ടു നോക്കി എന്നാണ് ഒരു നിവേദനമുള്ളത്. അത് അതന്നെ അവരുടെ വസ്ത്രത്തിൻ്റെ പുറത്ത് ഹദീസിലുണ്ട്, അതിൻ്റെ റിപ്പോർട്ടിലുണ്ട്. ഏ വസ്ത്രത്തിൻ്റെ പുറത്ത് കൈവച്ച് നോക്കി പിന്നെ തൊട്ടു നോക്കി എന്നുള്ളതാണ് ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ വിഷയം. ഇതാണ് ഇന്ന് പല തൽപര കക്ഷികളും പ്രചണ്ഡമായി പ്രചരിപ്പിക്കണത്. ഏ ഈ വസ്ത്രത്തിൻ്റെ പുറത്ത് കൈവച്ച് എന്നുള്ളത് പോലും മൂടി വെച്ചിട്ടാണ് എന്ത് ചെയ്യണത്, അതിനെ അവർ ചിത്രീകരിക്കണത്. പിന്നെ ഈ അവതരിപ്പിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ചിത്രീകരിക്കാൻ മാത്രം അനുഭവസ്ഥരായതുകൊണ്ട് തന്നെ ഏത് രീതിയിലും അവരത് വർണ്ണിക്കും. പിന്നെ ഒരു മിൽക്കി യമീനെ അല്ലെങ്കിൽ ഒരു ജാരിയത്തിനെ തനിക്ക് ഇണയായി സ്വീകരിക്കാൻ ഇബ്നു ഉമർ ചെയ്ത് ഉദ്ദേശിച്ചപ്പോൾ അങ്ങനെ ചെയ്തു എന്നാണ്. അവരെ അതിന് ഈ രീതിയിൽ ഖിത്ബത്ത് നടത്തി എന്നാണ്, വിവാഹാന്വേഷണം നടത്തി എന്നാണ്. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ഈ രീതിയിലല്ല എന്ന് അത് മനസ്സിലാക്കാൻ ഞാൻ ഉമ്മു സുലൈമിൻ്റെ പറഞ്ഞത്. ഏ റസൂലുള്ള ഒരു പെണ്ണിനെ നിയോഗിക്കുകയാണ് അവരെ പോയി നോക്കാനും കാണാനും, അവരെ തൻ്റെ ജീവിത സഖിയാക്കുന്നതിന് മുമ്പ്. പിന്നെ അബ്ദുല്ലാ ഇബ്നു ഉമറിൻ്റെ വിഷയമുണ്ടല്ലോ, ഒന്നാമതൊരു സഹാബിയുടെ പ്രവൃത്തിയാണ്. ഏ ഇബ്നു ഉമർ മഹാനാണ് റളിയല്ലാഹു തആല അൻഹു, അതിലൊന്നും ഇഷ്കല്ല. പക്ഷേ ഇബ്നു ഉമറിൻ്റെ ഒരു വാക്ക് ദീനിലെ തെളിവാണ്, നമ്മുടെ ദീനിലെ തെളിവാണ്. ഖൗലു സഹാബി അല്ല, സഹാബികളുടെ ഇജ്മാ ആണ് തെളിവ്. ഏതെങ്കിലും ഒരു സഹാബിയുടെ ഒരു വാക്ക് തെളിവല്ല. വാക്കും പ്രവൃത്തിയും എതിരായാൽ ആരെ മുന്തിപ്പിക്കേണ്ടത്? ഒരു സഹാബിയുടെ വാക്ക് പ്രവൃത്തി ഇത് എതിരായിട്ടുണ്ടെങ്കിൽ വാക്കിനെയാണ് മുന്തിപ്പിക്കുക, പ്രവൃത്തിയല്ല. അപ്പോൾ ഇതൊരു സഹാബിൻ്റെ പ്രവൃത്തിയാണ്. ഈ ഒരു പ്രവൃത്തി അതൊരിക്കലും ദീനിലെ തെളിവല്ല, വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിഷയമാണത്. അത് ഏതൊരു സാഹചര്യത്തിൽ എന്തിന് എന്നുള്ളത് തന്നെ നമുക്കറിയില്ല. ഏ അദ്ദേഹം ഒരു അടിമയെ സ്വീകരിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ആ അടിമയുടെ വസ്ത്രത്തിനുപരിയിൽ ഏ മാറിൽ കൈവച്ചു, അതേപോലെ തന്നെ ഊരയുടെ ഭാഗത്ത് കൈവച്ച് നോക്കി എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അത് ദീനിലൊരിക്കലും തെളിവല്ല, അത് അദ്ദേഹത്തിൻ്റെ വൈയക്തികമായിട്ടുള്ളൊരു വിഷയമാണ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ നമ്മുടെ ദീനിൽ എന്തല്ല തെളിവല്ല. മുഴുവൻ സഹാബികളുടെയും ഇജ്മാ ആണ് ദീനിൽ തെളിവ്. എന്നിരിക്കെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിത മാതൃകകൾ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു പ്രവൃത്തി അതിനെ വികലമായി ചിത്രീകരിച്ചിട്ട് ഈ അടിമകളുടെ വിഷയം ഇസ്ലാമിൽ വളരെ പരാജയമാണ്, അടിമകളോട് ക്രൂരതയാണ് എന്നാണ് ഇന്ന് എന്ത് ചെയ്യണത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് ഒന്ന് അളക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു വിഷയം ഇവിടെ ഇബ്നു ഉമറിൻ്റേത് ഇവിടെ ഉണർത്തിയത്. മനസ്സിലായോ?